കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ വിനയ ചേരുകയാണ്. വിനയ, അയോധ്യ രാമക്ഷേത്രത്തിൽ ധ്വജാരോഹണ ചടങ്ങ് നടന്നിരിക്കുന്നു. നിരവധി പേരുടെ സ്വപ്നവും പരിശ്രമവുമാണ് സാക്ഷാത്കരിച്ചതെന്ന് RSS Sarsanghchalak Mohan Bhagwat പറഞ്ഞിരിക്കുന്നു. അയോധ്യയിൽ പുതുയുഗത്തിന് തുടക്കമായെന്ന് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞിരിക്കുന്നു. ഈ ധ്വജം അല്ലെങ്കിൽ പതാക ഭാരതത്തിന്റെ ഗൗരവത്തിന്റെ പ്രതീകമാണെന്ന് നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ?
ഈ അയോധ്യയിലെ രാമക്ഷേത്രം എന്ന് പറയുന്നത് BJPക്ക് അല്ലെങ്കിൽ RSSന് മാത്രമല്ല, എല്ലാ സംഘപരിവാർ സംഘടനകൾക്കും അതൊരു ക്ഷേത്രമല്ല, അതൊരു വികാരമാണ്. വർഷങ്ങൾ നീണ്ട നിയമയുദ്ധം, അതുപോലെ സമരങ്ങൾ, മറ്റു അനേക സംഭവ വികാസങ്ങൾ, ഇതിനൊക്കെ ഒടുവിലായിട്ടാണ് 2024 അവിടെ ഈ രാമക്ഷേത്രത്തിന്റെ ശിലാസ്ഥാപനം പ്രധാനമന്ത്രി നടത്തിയത്. 2019 ഇതിനുള്ള അനുകൂലമായ ഉത്തരവ് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായത്. അതിനുശേഷം ഇന്നിപ്പോൾ ഈ ധ്വജം ഉയർത്തിയതിലൂടെ അത് ഔദ്യോഗികമായി ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയായതിന്റെ ചടങ്ങാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. 10 അടി ഉയരവും 20 അടി നീളവുമുള്ള ഒരു ധ്വജമാണ് അവിടെ കൊടിമരത്തിൽ ഉയർത്തിയിരിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ പോലും അതിജീവിക്കാൻ ശേഷിയുള്ള രീതിയിൽ പരമ്പരാഗത നാഗര രീതിയിലാണ് ഈ കൊടിമരം പണിത് ഉയർത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതോടൊപ്പം തന്നെ RSS Sarsanghchalak Mohan ഭാഗവതും ഒന്നിച്ചാണ്, സംയുക്തമായിട്ടാണ് ഈ ധ്വജം ഉയർത്തിയത്. അതിനുശേഷം ആദ്യം സംസാരിച്ചത് UP മുഖ്യമന്ത്രിയായിട്ടുള്ള യോഗി ആദിത്യനാഥാണ്. അദ്ദേഹം പറഞ്ഞത് 140 കോടി ഇന്ത്യയിലെ ജനങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരമാണ് ഇന്ന് പൂർത്തിയായിരിക്കുന്നത് എന്നാണ്. പിന്നെ സംസാരിച്ച സർസംഘചാലക് മോഹൻ ഭാഗവത് പറഞ്ഞത് ത്രേതായുഗത്തിന് ശേഷം രാമന്റെ രാജ്യവംശത്തിന്റെ, അതായത് സൂര്യവംശത്തിന്റെ കൊടി ഇപ്പോൾ വീണ്ടും ഇവിടെ ഉയർന്ന് മാറിയിരിക്കുന്നു എന്നുള്ള കാര്യമാണ്. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ അവിടെ ഉയർത്തിയിരിക്കുന്ന ഈ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയായതുമായി ബന്ധപ്പെട്ട് അവിടെ ഉയർത്തിയിരുന്ന രാമക്ഷേത്രത്തിന്റെ ധ്വജത്തിൽ സൂര്യവംശത്തിന്റെ പ്രതീകങ്ങളെല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സൂര്യവംശത്തിന്റെ പ്രതീകമായിട്ടുള്ള കോവിദാര വൃക്ഷം, അതോടൊപ്പം തന്നെ കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യൻ, അതിന് അകത്തായി ഓമും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് സൂര്യവംശത്തിന്റെ പ്രതീകമായിട്ടുള്ള സൂര്യവംശത്തിന്റെ അയോധ്യ രാജവംശത്തിന്റെ രഘുകുലത്തിലെ പ്രതീകമായിരുന്നു ഈ കൊടി ആണ് ഇന്ന് അവിടെ രാമക്ഷേത്രത്തിന്റെ പ്രതീകമായി അവിടെ ഉയർത്തിയിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാമക്ഷേത്രം എന്ന് പറയുന്നത് BJPക്ക് അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകൾക്കോ അതൊരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു വാഗ്ദാനം കൂടിയായിരുന്നു. നമുക്കറിയാം, 2014 പ്രധാനമന്ത്രി ആദ്യമായി നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്ന സമയത്ത് തന്നെ ഇത് സംബന്ധിച്ചുള്ള കൃത്യമായ വാഗ്ദാനങ്ങൾ BJP നൽകിയിരുന്നു. ആ വാഗ്ദാനത്തിന്റെ ഒരു പൂർത്തീകരണം കൂടിയാണ് രാമക്ഷേത്രത്തിന്റെ ഈ നിർമ്മാണം പൂർത്തിയാക്കിയത് വഴി, അതിന്റെ ഈ ധ്വജം ഉയർത്തുക വഴി പ്രധാനമന്ത്രി ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ഈ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം, സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷമായിട്ടും ഈ കോളനിവൽക്കരണത്തിന്റെ ഒരു സ്വാധീനത്തിൽ നിന്ന് രാജ്യം ഇപ്പോഴും മുക്തമായിട്ടില്ല. നമ്മുടെ രാജ്യത്തുണ്ടാക്കുന്ന വസ്തുക്കളോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ സ്വന്തമായുള്ള കാര്യങ്ങളോ ഒന്നുമല്ല, വിദേശ രാജ്യത്തെ എല്ലാം തന്നെ വളരെ നല്ലതും അതെല്ലാം മികച്ചതുമാണെന്നുള്ളൊരു മനോഭാവം ജനങ്ങൾക്കിടയിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ജനാധിപത്യത്തിന്റെ ജനനം നടന്നിരിക്കുന്നത് ഭാരതത്തിലാണ്, അല്ലാതെ മറ്റ് വിദേശ രാജ്യങ്ങളിലൊന്നുമല്ല. അത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആ ഒരു അഭിമാനത്തിൽ നമ്മൾ ഗർവ് കൊള്ളേണ്ടതുണ്ട് എന്നുള്ള കാര്യമെല്ലാമാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക് കൂടി രാജ്യം പോവുകയാണ്. ഇപ്പോൾ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അവിടെ BJP ഉൾപ്പെടുന്ന NDAക്ക് വലിയ തോതിലുള്ള വിജയം നേടാൻ അടുത്ത വർഷം പശ്ചിമ ബംഗാൾ, Kerala, തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. അതിന്റെയൊക്കെ കൂടി മുന്നോടിയായിട്ട് കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഈ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയായി അതിന്റെ പ്രതീകം എന്നുള്ള നിലയിൽ അവിടെ ധ്വജം ഉയർത്തപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഇതിനെല്ലാം തന്നെ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു സ്വാധീനം കൂടി ഈ ഒരു ചടങ്ങിലൂടെ BJP ലക്ഷ്യമിടുന്നുണ്ട്.
ശരി വിനയ, 2020 ഓഗസ്റ്റ് 5-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭൂമിപൂജ നടത്തി തറക്കല്ലിട്ട രാമക്ഷേത്രം ഇന്നിതാ പൂർണ്ണതയിൽ എത്തിയിരിക്കുന്നു. ധ്വജാരോഹണ ചടങ്ങോടുകൂടി വിവരങ്ങൾ നൽകിയത് വിനയ.